അർത്ഥശൂന്യമായ വിവാദങ്ങൾ ചാനലുകളിൽ പത്രങ്ങളിൽ ഒക്കെ പതിവാണ്. കഴിഞ്ഞത് മറന്നുപോയിട്ടായിരിക്കാം, അല്ലെങ്കിൽ കൃത്യം വിവരം കയ്യിലില്ലാഞ്ഞിട്ടായിരിക്കാം. അങ്ങനെ അടുത്ത ദിവസം നടന്ന ഒരു വിവാദമാണ് മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചനത്തെ ചൊല്ലിയുള്ളത്. എന്തോ മഹാകാര്യം സാധിച്ചു എന്നുള്ള മട്ടിൽ പൊതുവെ റൈറ്റ് വിങ് എന്ന് വിചാരിക്കുന്നവർ പോലും ആഘോഷിച്ച ഒരു ജഡ്ജ്മെൻറ്റ് സുപ്രീം കോടതിയിൽ വന്നു. അപ്പോൾ അത് ആ ജഡ്ജ്മെൻറ്റ് എഴുതിയത് അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്ന ജഡ്ജും പിന്നെ ജസ്റ്റിസ് ബി നാഗരത്ന. നാഗരത്ന സ്ത്രീ ജഡ്ജാണ്, അഗസ്റ്റിൻ ജോർജ് പുരുഷനാണ്. ഈ രണ്ടു പേരും കൂടി എഴുതിയ ജഡ്ജ്മെൻറ്റാണ്. അതിനെ തുടർന്ന് ഷാബാനു കേസ് ചർച്ച ചെയ്യപ്പെട്ടു. ഷാബാനു കേസിന് ശേഷം രാജീവ് ഗാന്ധി കൊണ്ടുവന്ന മുസ്ലിം വിവാഹമോചന നിയമം അത് ചർച്ച ചെയ്യപ്പെട്ടു. ആ നിയമം ഇപ്പം ഇല്ല, അതിന് കിട്ടിയ തിരിച്ചടിയാണ്. അന്ന് ബഹളം വെച്ചവരുടെ ചരിത്രം ഇതൊക്കെ പുറത്തു വന്നു. എന്തായിരുന്നു ഈ ഷാബാനു കേസ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സുപ്രീം കോടതി വിധിച്ചൊരു കേസാണ്. അപ്പോൾ വാസ്തവത്തിൽ സുപ്രീം കോടതിയിൽ എത്തിയൊരു വിധി വരിക എന്ന് പറഞ്ഞാൽ കുറഞ്ഞതൊരു പതിനഞ്ച് വർഷമെങ്കിലും എടുത്തു കാണണം ഇല്ലേ കേസ് തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിരണ്ടിൽ തുടങ്ങിയ കേസാണ് എന്ന് വിചാരിക്കാം. മുഹമ്മദ് അഹമ്മദ് ഖാൻ, ഇദ്ദേഹം മധ്യപ്രദേശുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് അഥവാ ആയിരുന്നു ഷാ ബാനു ബീഗം. ഇവരുടെ കേസാണ് സുപ്രീം കോടതിയിലെത്തിയത്. അതെത്താൻ കാരണം മധ്യപ്രദേശ് ഹൈക്കോടതി ഈ സ്ത്രീക്ക് അവരുടെ ഭർത്താവ് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ ഒരു മാസം കൊടുക്കണം എന്ന് പറഞ്ഞു. Hundred and seventy nine rupees. അത് കൊടുക്കില്ല എന്നുള്ള വാശിക്കാണ് ഈ കേസ് സുപ്രീം കോടതിയിൽ എത്തുന്നത്. കാശില്ലാഞ്ഞിട്ടല്ല. മുഹമ്മദ് അഹമ്മദ് ഖാൻ സാമാന്യ പണക്കാരനായ ഒരു വക്കീലാണ്. ഭാര്യ ഇതൊന്നുമില്ലാത്ത സാധു സ്ത്രീയാണ്. നാൽപ്പത്തിമൂന്ന് വർഷമായി ഇവർ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നു. നാൽപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഷാബാനു ബീഗം വയസ്സായി അഞ്ച് മക്കളെ പ്രസവിച്ചു. അവർ അവർക്ക് സുഖമില്ലാതെ വന്നു. ഈ മനുഷ്യൻ അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇറക്കി വിട്ടിട്ട് മാസം ഇരുന്നൂറ് രൂപയോ മറ്റോ കൊടുത്തു കൊടുത്തോണ്ടിരുന്നു. ഇരുന്നൂറ് രൂപ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് രൂപയായിട്ട് കുറച്ചു. മാസം ഇരുപത്തഞ്ച് രൂപ ചിലവിന് കൊടുക്കും.
അപ്പോൾ ഈ സ്ത്രീ എന്ത് ചെയ്തു? കോടതിയിൽ പരാതി കൊടുത്തു. എനിക്ക് ജീവിക്കാൻ കാശില്ല, ഇരുപത്തഞ്ച് രൂപ കൊണ്ട് ഞാനെങ്ങനെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയിൽ പോയി. കോടതി അവർക്ക് അനുകൂലമായിട്ട് വിധിച്ചു. ആ അനുകൂലമായിട്ട് വിധിച്ച തുകയാണ് നൂറ്റി എഴുപത്തൊമ്പത് രൂപ ഒരു മാസം ജീവിക്കാനായിട്ട്. ഒരുപക്ഷെ അറ്റപ്പറ്റെ ആ തുക കൊണ്ട് ഒരു സ്ത്രീക്ക് അന്ന്, ഓർത്തു നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കാലഘട്ടത്തിലായിരിക്കണം ഈ കേസ്, അല്ലെങ്കിൽ എഴുപത്തിനാല് എഴുപത്തഞ്ച്, അങ്ങനെയാണെങ്കിൽ പോലും നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് കാഷ്ടി പിഷ്ടി ജീവിച്ചു പോകാവുന്നൊരു തുകയാണ് അത് അന്ന്. ബട്ട് വളരെ ക്രൂവലാണ്. ബട്ട് ഇയാൾ അതും കൂടെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ കേസിനെ പോയി കഴിഞ്ഞപ്പോൾ ഇയാൾ മൂന്ന് തലാക്ക് ചൊല്ലി. ഇപ്പം മുത്തലാക്ക് നിയമവിരുദ്ധമാണ്, അന്ന് അങ്ങനെയല്ല. തലാഖ് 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 എന്ന് അടുപ്പിച്ച് മൂന്ന് തവണ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയെ ഇയാൾ നിയമപരമായിട്ട് തന്നെ ഉപേക്ഷിച്ച് കഴിയും. അങ്ങനെയാണ് തലാഖ് എന്നുള്ള ഹിന്ദി സിനിമയൊക്കെ ഇറങ്ങുന്നത് എൺപതുകളിൽ, എൺപത്തി നാലിൽ എൺപത്തഞ്ചിൽ ആ കാലത്തിറങ്ങിയതാണ് തലാഖ് എന്ന സിനിമ. അതിൽ ഈ ഈ ക്രൂവൽറ്റി ഉണ്ട്. മൂന്ന് തവണ ഭാര്യയും ഭർത്താവും കൂടെ വഴക്കിടുമ്പോഴാണ്, വഴക്കിൻ്റെ മൂർധന്യത്തിൽ ഭർത്താവ് ഭാര്യയെ തലാഖ് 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 എന്ന് പറയുന്നു. ഭാര്യ ഞെട്ടിപ്പോകുന്നു. പിന്നെ രക്ഷയില്ല, പിന്നെ ഇറങ്ങിപ്പോവുകയല്ലാതെ മാർഗ്ഗമില്ല. അവർക്ക് ഗതിയില്ലാതെയാകുന്നു, അവർ വേറെ കല്യാണം കഴിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വളരെ കുഴഞ്ഞു മറിഞ്ഞ മനുഷ്യബന്ധങ്ങൾ ചിത്രീകരിക്കുന്ന ഒരു കഥ, ഇസ്ലാമിലെ ദുരിതങ്ങളുടെ കഥ. ഏതായാലും ഇയാൾ സുപ്രീം കോടതിയിൽ വന്നിട്ട് തോറ്റു. കാരണം ഈ section one twenty five C R P C, അങ്ങനെ നമ്മളുടെ ക്രിമിനൽ നടപടി ചട്ടങ്ങളിലാണ് ഈ വിവാഹത്തിൻ്റെ വിവാഹമോചനം കഴിഞ്ഞുള്ള മെയിൻ്റനൻസും കാര്യമൊക്കെ നൂറ്റി ഇരുപത്തഞ്ചാം സെക്ഷനിലാണ് പെടുത്തിയിരിക്കുന്നത്. പിന്നീട് കുടുംബക്കോടതികളുണ്ടായിക്കഴിഞ്ഞപ്പോൾ ഈ നൂറ്റി ഇരുപത്തഞ്ച് സെക്ഷൻ എന്നുള്ളത് കുടുംബക്കോടതികളുടെ പരിധിയിലേക്ക് മാറി. അത് മെയിൻ്റനൻസ് അത് ഇതൊക്കെ കുടുംബക്കോടതി നോക്കട്ടെ, സാധാരണ മജിസ്ട്രേറ്റുമാരെ ഉപദ്രവിക്കേണ്ട എന്നുള്ള മട്ടിൽ. എന്നാൽ സാധാരണ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് നിങ്ങൾക്ക് പോകാൻ കേട്ടോ, പോകാൻ തടസ്സമൊന്നുമില്ല, പക്ഷേ കുടുംബക്കോടതിയിലാണ് ഇത് പോകുന്നത്. അപ്പോൾ അങ്ങനെ സെക്ഷൻ വൺ ട്വൻറ്റി ഫൈവ് ഒരു സെക്യുലർ സെക്ഷനാണ്. കാരണം ഇന്ത്യൻ പീനൽ കോഡും ക്രിമിനൽ പ്രൊസീജിയർ കോഡും ഇതൊക്കെ സെക്യുലറാണ്, എല്ലാ പൗരന്മാർക്കും ബാധകമായ നിയമങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണൽ വിശ്വാസവും നിയമവും എന്തുമായിക്കോട്ടെ, പീനൽ കോഡിൽ പറഞ്ഞിരിക്കുന്ന, ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ പറഞ്ഞിരിക്കുന്ന ആ ആ നിയമം നിങ്ങൾക്കും ബാധകമാണ്. അതുകൊണ്ട് നിങ്ങൾ നഷ്ടപരിഹാരം കൊടുത്തേ പറ്റൂ എന്ന് സുപ്രീം കോടതി വിധിച്ചു. ഇതാണ് ഷാബാനു കേസ്. ഈ വിധി വാസ്തവത്തിൽ എന്താ, ഓവർ റൈഡിംഗ് ആയിട്ട് സി ആർ പി സിക്ക് ഇടപെടാം എന്നുള്ളതാണ് വിധി. നിങ്ങളുടെ പേഴ്സണൽ നിയമം എന്താണെങ്കിലും വ്യക്തി നിയമം, ഇസ്ലാമിൻ്റെ ശരീഅത്ത്, അതിന് പുറത്താണ് I P സിയും സി ആർ പി സിയും. I P സിയും സി ആർ പി സിയും ശരീഅത്തും തമ്മിലൊരു ക്ലാഷ് ഉണ്ടായിക്കഴിഞ്ഞാൽ I P C and C R P C will prevail. ഇതാണ് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്. മുസ്ലിങ്ങൾക്കിത് സഹിച്ചില്ല. ഭയങ്കര റാലി നടന്നു. ഏകദേശം രണ്ട് ലക്ഷം മുസ്ലിങ്ങളുടെ റാലി നടന്നു. ദില്ലി നഗരം സ്തംഭിച്ചു. രാജീവ് ഗാന്ധിയാണെന്ന് പ്രധാനമന്ത്രി. രാജീവ് ഗാന്ധി ആൾക്കാർ കണ്ടു. രാജീവ് ഗാന്ധി വാസ്തവത്തിൽ ഇതിനനുകൂലമായിരുന്നില്ല. രാജീവ് ഗാന്ധി പറഞ്ഞു, സുപ്രീം കോടതിയുടെ വിധി വിധി തന്നെയാണ്, മാത്രമല്ല സ്ത്രീകൾക്ക് പത്ത് രൂപ കൊടുക്കും, മെയിൻ്റനൻസ് കൊടുക്കും, നിങ്ങൾ ഉപേക്ഷിക്കുന്ന സ്ത്രീകൾക്ക് നിങ്ങൾ പത്ത് രൂപ പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ലുക്ക്, നാൽപ്പത്തി മൂന്ന് വർഷം ഇയാളുടെ കൂടെ ജീവിച്ച സ്ത്രീ, ഇയാളുടെ അഞ്ച് മക്കളെ പ്രസവിച്ച് വളർത്തിയ സ്ത്രീ, അവരിറങ്ങിപ്പോകുമ്പോൾ അവർക്ക് ഇയാൾ കൊടുക്കുന്ന തുകയാണ് ഇരുപത്തഞ്ച് രൂപ ഒരു മാസം, ട്വൻറ്റി ഫൈവ് റുപ്പീസ്. രാജീവ് ഗാന്ധി പറഞ്ഞു ഇത് അന്യായമാണ്. പക്ഷേ അന്ന് ഈ പ്രീണനത്തിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുകയാണ് കോൺഗ്രസ്. രാജീവ് ഗാന്ധിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും പറഞ്ഞു കണ്ടില്ല തെരുവിൽ നമ്മുടെ ഗവൺമെൻറ് പോകും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞത്. രാജീവ് ഗാന്ധിയാണെങ്കിൽ ഇന്ദിരാഗാന്ധി മരിച്ചതിന് ശേഷം ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷവുമായിട്ട് അധികാരത്തിൽ വന്നിരിക്കുകയാണ് രാജീവ് ഗാന്ധി. നാനൂറ്റി ഇരുപത്തിനാല് സീറ്റ് ലോക്സഭയിൽ, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ നാനൂറ്റി ഇരുപത്തിനാല് സീറ്റുമായിട്ട്. ആ അവസ്ഥയാണ്, കളയാൻ പറ്റില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് രാജീവ് ഗാന്ധി ഈ മുസ്ലിം വിവാഹ നിയമം എന്ന് പറഞ്ഞിട്ട്, ഡൈവോഴ്സ് വിവാഹ മോചന നിയമം എന്ന് പറഞ്ഞിട്ടൊരു നിയമം പാസ്സാക്കി. അപ്പോൾ മുസ്ലിങ്ങൾ ശാന്തരായി. ഇതിൽ പ്രതിഷേധിച്ച്, ഇതിങ്ങനെ ചെയ്തത് അന്യായമാണ് എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ച് രാജീവ് ഗാന്ധിയുടെ ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ച് പുറത്തിറങ്ങിയ ആളാണ് ഇപ്പോൾ നമ്മുടെ കേരള ഗവർണറായിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ. അന്ന് സി പി എം ഒക്കെ ഇതിനെ അനുകൂലിച്ചു കേട്ടോ. അന്നാണ് ഈ ഏകീകൃത സിവിൽ കോഡ് വേണം എന്നുള്ളൊരു ആവശ്യം വ്യാപകമായിട്ട് ഉയരുന്നത്. അത് ഉയർത്തിയത് ബി ജെ പി മാത്രമല്ല, C P M, C P I, കോൺഗ്രസിലെ ഒരു വിഭാഗം, സോഷ്യലിസ്റ്റ് പാർട്ടി, എല്ലാവരും ഏകീകൃത സിവിൽ കോഡ് വേണം എന്ന് അന്ന് പറഞ്ഞു. സി പി എം ഏകീകൃത സിവിൽ കോഡ് വേണമെന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് നടത്തിയ മഹായോഗത്തിൽ അന്ന് മുഖ്യപ്രാസംഗികനായിട്ട് വിളിച്ചുകൊണ്ട് വന്നത് ആരിഫ് മുഹമ്മദ് ഖാനെയാണ്. ഇ എം എസ് അധ്യക്ഷനായിട്ടുള്ള യോഗത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ വന്ന് പ്രസംഗിച്ചു. ഇപ്പോൾ നിങ്ങൾ ഈ D Y F I, S F I പിള്ളേർ എഴുതിയ ബാനർ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയാ വരാറുള്ളത്. ഒരു ചരിത്രം അറിയില്ല, ഒന്നും അറിയില്ല, ആരിഫ് മുഹമ്മദ് ഖാൻ ആരാണെന്നും അറിയില്ല. എനിവേ, അത് വേറൊരു കാര്യം. അപ്പം അങ്ങനെ ആണ് മുസ്ലിങ്ങളെ ശാന്തരാക്കിയത്. ഇത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഒന്നിൽ ഈ ആക്ടിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി ചലഞ്ച് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിലല്ല ചലഞ്ച്, ഒരുപക്ഷെ എൺപത്തഞ്ചിൽ ഈ വിധി വന്നതിന് ശേഷം തൊണ്ണൂറുകളിലെപ്പോഴും ഒരുപാട് ഹർജികൾ സുപ്രീം കോടതിയിൽ പോയി, ഈ പാസ്സാക്കിയ ആക്ട് ശരിയല്ല, I P സിക്കും സി ആർ പി സിക്കും വേണം മുൻഗണന കൊടുക്കാൻ. ആക്ട് അവിടെ ഇരുന്നോട്ടെ, വിരോധമൊന്നുമില്ല. പക്ഷേ ഒരു സ്ത്രീ സി ആർ പി സി വെച്ച് കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ആ കോടതിയുടെ വിധി മുസ്ലിങ്ങളുടെ മറ്റേത് നിയമവും ഈ വിവാഹമോചന നിയമമടക്കം അതിലും മേലെ ആയിരിക്കണം ഈ വിധി. ഇങ്ങനെയായിരുന്നു തർക്കം. അത് സുപ്രീം കോടതി പരിശോധിച്ച് വിധി പറഞ്ഞതാണ് രണ്ടായിരത്തി ഒന്നിൽ Daniel Latifi versus Union of India. അതിൽ ഡാനിയൽ ലത്തീഫിയുടെ ഹർജി കൂടാതെ ഒന്ന് രണ്ട് മൂന്ന് നാല് എനിക്കറിഞ്ഞൂടാ, അപ്പോൾ പതിനാറ് പതിനേഴ് ഹർജികളുണ്ട്. അപ്പോൾ ഇത് കേട്ട bench G B Patnaik, S Rajendra Babu, D P Mohapatra, Doraiswamy Raju, Shivraj V Patil, അഞ്ച് പേര് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചാണ്, ഭരണഘടനാ ബെഞ്ച് രണ്ടായിരത്തി ഒന്നിൽ ഈ കേസിൽ തീർപ്പാക്കി. അപ്പോൾ തീർപ്പാക്കിയിട്ട് ആ തീർപ്പിൽ അവർ പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന സാധനമുണ്ടല്ലോ രാജീവ് ഗാന്ധിയുടെ ആക്ട്, അതിലവർ പറഞ്ഞു, a careful reading of the provisions of the act would indicate that a divorced woman is entitled to a reasonable and fair provision for maintenance. ഇത് ആക്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആക്ടിൻ്റെ സെക്ഷൻ ത്രീയിൽ പറഞ്ഞു, അവർക്ക് മെഹറും മറ്റ് മെയിൻ്റനൻസ് കാര്യങ്ങളും ഇദ്ദ പീരീഡിനുള്ളിൽ കൊടുക്കണം, തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ വായിക്കാം. അത് section three, Mahar or other properties of Muslim woman to be given to her at the time of divorce. സബ്സെക്ഷനിൽ പറഞ്ഞു, a reasonable and fair provision and maintenance to be made and paid to her within the idda period by her former husband. അപ്പോൾ ഒരു കോമ്പൻസേഷനും മെയിൻ്റനൻസും ഇദ്ദ പീരീഡിനുള്ളിൽ തീരുമാനിച്ച് അത് കൊടുക്കണം, മഹറും കൊടുക്കണം. നൗ എന്താ മഹർ? മഹർ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളിൽ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിക്ക് ഭർത്താവ് അങ്ങോട്ട് കൊടുക്കുന്നതാണ് മഹർ.
വിവാഹത്തിന് നീ സമ്മതിച്ചതിൽ സന്തുഷ്ടനായിട്ട് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് പണവും പൊന്നും എന്താണെങ്കിലും നിനക്ക് തരുന്നു. എന്നിട്ട് ഇസ്ലാമിലെ ചട്ടമനുസരിച്ച് ഇത് ഖുറാൻ ആണോ ഹദീസാണോ ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ അതിൻ്റെ പിന്നാലെ പോകുന്നവനല്ല. ബട്ട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഈ മഹർ വേണമെങ്കിൽ മാറ്റി വയ്ക്കാം, കല്യാണത്തിൻ്റെ സമയത്ത് കൊടുക്കണമെന്നില്ല, മാറ്റി വയ്ക്കാം നിങ്ങൾക്ക്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ വിധിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ മെഹർ and other provisions, maintenance provisions, ഇത് ഡൈവോഴ്സ് ചെയ്താൽ കൊടുക്കണമെന്നാണ് ആക്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? മെഹർ കൊടുക്കാതെയേ ആയി. കാരണം മെഹർ വിവാഹമോചന സമയത്ത് കൊടുത്താൽ മതി എന്നാണല്ലോ ആക്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ ആക്റ്റിൽ പറഞ്ഞത് നിങ്ങൾ കൊടുക്കാൻ മെഹർ ബാക്കിയുണ്ടെങ്കിൽ, നിങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും പിന്നെ മെയിൻ്റനൻസും ചേർത്ത് ഇദ്ദാ പീരീഡിനുള്ളിൽ തീരുമാനിക്കണമെന്നാണ്. ബട്ട് ഇവർ മെല്ലെ ഈ വ്യാഖ്യാനം അങ്ങ് മാറ്റി. ഇപ്പോൾ ഞാൻ പറയട്ടെ, റെയിൽവേ സ്റ്റേഷനിൽ പുക വലിക്കരുത് എന്നൊരു നിയമം സർക്കാർ കൊണ്ടുവരുന്നു എന്ന് വയ്ക്കുക. റെയിൽവേ സ്റ്റേഷന് പുറത്ത് പുക വലിക്കാം എന്നൊരർത്ഥം കൂടെ അതിനുണ്ടല്ലോ. ആ അർത്ഥമെടുത്തിട്ട് റെയിൽവേ സ്റ്റേഷന് പുറത്ത് എല്ലാവരും കൂടെ പുക വലിക്കാൻ തുടങ്ങും. ഇതുപോലത്തെ സിറ്റുവേഷൻ. അപ്പം മെഹർ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് വിവാഹമോചന സമയത്ത് കൊടുക്കണം എന്ന് പറഞ്ഞത് മെല്ലെ വിവാഹമോചന സമയത്ത് കൊടുക്കേണ്ട ഒരു സാധനമാണ് മെഹർ എന്ന് വന്നത്. വാസ്തവത്തിൽ അത് വിവാഹത്തിൻ്റെ സമയത്ത് സന്തോഷമായിട്ട് ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കേണ്ടതാണ്. ഭാര്യമാരെന്ത് ചെയ്യും? കല്യാണം കഴിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ എൻ്റെ മെഹർ എടുക്കണോ എന്ന് പറയുമോ? ഇല്ല. കല്യാണം കഴിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇയാൾ സ്ത്രീധനം അങ്ങോട്ട് ചോദിക്കും, എന്തിയടി കാശ് എന്ന് ചോദിക്കും. ബട്ട് അവൾ ഇങ്ങോട്ട് ചോദിക്കാൻ ധൈര്യപ്പെടുകയില്ല. എനിക്ക് തരേണ്ട കാശ് എവിടെ നിന്ന്? നിനക്ക് തരേണ്ടെന്ന് ഞാനല്ലേ നിൻ്റെ ഭർത്താവ്, ഇനിയിപ്പോൾ നിനക്ക് തരാനെന്താ, നമ്മളൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കും. ചുരുക്കി പറഞ്ഞ് പെണ്ണുങ്ങൾക്കൊന്നും കിട്ടില്ല. ഇങ്ങനെ മെഹർ ഇവർ മാറ്റിവെച്ചു. മെയിൻ്റനൻസ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇദ്ദാക്കാലത്തിനുള്ളിൽ തീരുമാനിക്കണം എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഇദ്ദാക്കാലം വരെ മെയിൻ്റനൻസ് കൊടുക്കാൻ ആണ് എന്ന് ഇവരർത്ഥം കൽപ്പിച്ചു. ഈ ഇംഗ്ലീഷിൽ അപ് ടു എന്നൊരു വാക്കുണ്ട്, അതുവരെ. വിതിൻ എന്നൊരു വാക്കുണ്ട്, അതിനുള്ളിൽ എന്നാണ്. അതുവരെയും അതിനുള്ളിലും നമ്മൾ ഇഷ്ടം പോലെ മാറി മറിഞ്ഞും ഉപയോഗിക്കും സാധാരണ സംഭാഷണത്തിൽ. Up to six clock six o'clock, within six o'clock അല്ലേ, ആറ് മണി വരെ, ആറ് മണിക്കുള്ളിൽ. ഇത് രണ്ടിനും നമ്മുടെ സാമാന്യമായ ബുദ്ധിയിൽ അർത്ഥം ഒന്നാണ്. നിയമത്തിൽ അങ്ങനെയല്ല. നിയമത്തിൽ വിത്തിൻ ഇദ്ദാ പീരീഡ് എന്ന് പറഞ്ഞാൽ ഇദ്ദാ പീരീഡിനുള്ളിൽ മെയിൻ്റനൻസ് എത്രയാണ് എന്ന് നിങ്ങൾ തീരുമാനിച്ച് അത് കൊടുക്കാൻ തുടങ്ങണം.
മെയിൻ്റനൻസ് ഇദ്ദാ പീരീഡിന് അപ്പുറത്തേക്ക് കൊടു കൊടുത്തേ പറ്റുള്ളൂ. തീരുമാനം ഇദ്ദാ പീരീഡിനുള്ളിൽ എടുക്കണമെന്നാണ് ആക്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ സമർത്ഥമായിട്ട് ഈ ഒരു നിയമത്തിൻ്റെ യഥാർത്ഥ ഇഫക്റ്റ് തീരുമാനിക്കുന്നത് ഡ്രാഫ്റ്ററാണ് എന്ന് ജഡ്ജിമാർ പലപ്പോഴും പറയാറുണ്ട്. നിയമം ഡ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു ക്ലാർക്കോ സെക്രട്ടറിയോ ഉണ്ടാവുമല്ലോ. ആ മനുഷ്യൻ ഒരു വാക്ക് മാറ്റി എഴുതി കഴിഞ്ഞാൽ ഇത് തകർന്നു പോകും. അങ്ങനെ ഏതോ ഒരു മുസ്ലിം സ്ത്രീകളോട് അനുഭാവമുള്ള ഒരു ബ്യൂറോക്രാറ്റാണ് ഈ ആക്ട് എഴുതി തയ്യാറാക്കിയത്. അയാൾ അപ് ടു എന്ന് എഴുതിയില്ല, പകരം വിത്തിൻ എന്ന് എഴുതി. അപ്പോൾ കോടതികൾ പറഞ്ഞു, വിത്തിൻ എന്ന് പറയുമ്പോൾ അതിനുള്ളിൽ നിങ്ങൾ തീരുമാനം എടുക്കണം. നടപ്പിലാക്കുന്നതോ ഈ സ്ത്രീ വേറൊരു കല്യാണം കഴിക്കുന്നത് വരെയോ മരിച്ചു പോകുന്നത് വരെയോ സ്വന്തം കാലിൽ നിൽക്കുന്നത് വരെയോ, ഈ മൂന്ന് കണ്ടീഷനിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ വരുന്നത് വരെ ഈ മെയിൻ്റനൻസ് കൊടുക്കണം. പക്ഷേ എത്ര കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ളത് ഇദ്ദാ പീരീഡിനുള്ളിൽ തീരുമാനിക്കണം. അതല്ലെങ്കിൽ ആക്റ്റിൽ അപ് ടു എന്ന് എഴുതുമായിരുന്നു. Maintenance is to be paid up to iddah period എന്ന് എഴുതി കഴിഞ്ഞാൽ ശരി, ഇദ്ദാ പീരീഡ് വരെ കൊടുത്താൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കേണ്ട ബാധ്യതയില്ല. അപ്പോൾ അപ് ടു എഴുതാതെ വിത്തിൻ എന്ന് പാർലമെൻറ്റ് എഴുതിയത് ഇതുകൊണ്ടാണ്. മെയിൻ്റനൻസ് തുടർന്നും കൊടുക്കണം, അല്ലാതെ ഇദ്ദാ പീരീഡിലേക്ക് കൊടുത്താൽ പോരാ എന്ന് Daniel Latifi versus Union of India കേസിൽ രണ്ടായിരത്തി ഒന്നിൽ സുപ്രീം കോടതി തീരുമാനിച്ചു. എന്തുകൊണ്ടോ ഡാനിയൽ ലത്തീഫിക്ക് വലിയ പ്രചാരമൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ അന്ന് ബഹളം വയ്ക്കാനുള്ള ത്രാണി മുസ്ലിങ്ങൾക്കുണ്ടായില്ല. മറ്റുള്ളവർക്ക്, മുസ്ലിം വിരുദ്ധർക്കൊക്കെ അത് ആഘോഷിക്കാനുള്ള, ഞാൻ മുസ്ലിം വിരുദ്ധരെന്ന് പറയുമ്പോൾ അതിനകത്ത് ന്യൂട്രൽ ആൾക്കാരൊക്കെ, അവർക്ക് മുസ്ലിങ്ങളോട് വിരു വിരുദ്ധതയൊന്നുമില്ല, പക്ഷേ മുസ്ലിം സ്ത്രീകളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല എന്ന അഭിപ്രായമുള്ള ബാക്കി മതത്തിലെ ആൾക്കാരുമൊക്കെയുണ്ട്. ഞാനും അക്കൂട്ടത്തിൽ ഒരുത്തനാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ആഘോഷിക്കാനും അവസരം കിട്ടിയില്ല. ഈ ദാനിയൽ ലത്തീഫി കേസും കൂടെ ഉദ്ധരിച്ചിട്ടാണ് മിനിഞ്ഞാന്ന് വന്ന Muhammad Abdul Samad versus State of Telangana എന്ന കേസ്, അതിൻ്റെ വിധി അത് തയ്യാറാക്കിയ B V Nagarathna, Augustine George Masih, ഈ രണ്ട് പേര് രണ്ട് വിധികൾ തയ്യാറാക്കി. ജോർജിൻ്റെ വിധി നാൽപ്പത്തി മൂന്ന് പേജുണ്ട്, നാഗരത്നയുടെ വിധി അൻപത്തിമൂന്ന് പേജുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റാറ് പേജായില്ല. തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത് മൂന്ന് പേജിലായിട്ട് രണ്ട് പേരും ചേർന്ന് ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം രണ്ട് വിധികൾ എഴുതിയതിൻ്റെ കഴമ്പ്, ഓപ്പറേറ്റീവ് പാർട്ട് ഇതാണ് എന്ന് പറഞ്ഞിട്ട് മൂന്നാമതൊരു വിധി എഴുതി. അങ്ങനെ തൊണ്ണൂറ്റൊൻപത് പേജാണ് ആ വിധി. ഞാൻ ഈ മൂന്നാമത്തെ ഓപ്പറേറ്റീവ് പാർട്ട് മാത്രം എടുത്തു. ഞാൻ നിങ്ങളോട് പറയാം, അവരുടെ തീരുമാനം ഇതാണ്. What emerges from our separate but concurring judgments are the following conclusions. ഞങ്ങൾ പ്രത്യേകം എഴുതിയ എന്നാൽ യോജിച്ചുകൊണ്ട് എഴുതിയ വിധിയുടെ സാരാംശം ഇന്നതാണ് എന്ന് പറയുന്നു. A, section one twenty five of the C R P C applies to all married women including Muslim married women. Clear ആണല്ലോ. എല്ലാ വിവാഹിതരായ സ്ത്രീകൾക്കും മുസ്ലിം സ്ത്രീകളടക്കം എല്ലാവർക്കും ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ബാധകമാണ്. അതിനകത്ത് സെക്ഷൻ വൺ ട്വൻറ്റി ഫൈവ് വിവാഹമോചനത്തെ സംബന്ധിച്ച് section one twenty five, one twenty six, one twenty seven ഒക്കെ ഈ വിവാഹമോചനത്തെ സംബന്ധിച്ച വകുപ്പുകളാണ്. പിന്നെ വീണ്ടും B, section one twenty five of the C R P C applies to all non Muslim divorced women. എടുത്തു പറയുകയാണ്, മുസ്ലിം വിമന് എല്ലാവർക്കും ബാധകമാണ്, മുസ്ലിമിന് ബാധകമാണ്, മുസ്ലിം അല്ലാത്തവർക്ക് ബാധകമാണെന്ന് വീണ്ടും എടുത്തു പറയുന്നു. കാരണം ഇതേ ചൊല്ലി ഇനി ഒരു പഴുതുണ്ടാക്കി പിച്ചി കീറി ശല്യം ചെയ്യാനായിട്ട് സുപ്രീം കോടതിയിൽ വരരുത്. അതുകൊണ്ടാണ് ആവർത്തിച്ചും വ്യക്തമായിട്ടും പ്രത്യേകമായിട്ടും ഒക്കെ പറയുന്നത്. വീണ്ടും വിടുന്നില്ല. In so far as divorced Muslim women are concerned, ഉപേക്ഷിക്കപ്പെട്ട ഡൈവോഴ്സ് ചെയ്യപ്പെട്ട മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ section one twenty five of the C R P C applies to all such Muslim women. ഇത് പറയേണ്ട കാര്യമുണ്ടോ? ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് സുപ്രീം കോടതി പറയുന്നത്. കാരണം ആദ്യത്തെ ആണി അടിച്ചു, പിന്നെ അത് തുറന്ന് ആരെങ്കിലും വരുമോ എന്ന് വിചാരിച്ച് രണ്ടാമത്തെ ആണി അടിച്ചു, താഴെയും കൂടെ ഒരെണ്ണം അടിക്കാമെന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ ആണി അടിച്ചു, അത് ഡീറ്റെയിൽ ആയിട്ട് അടിച്ചു, സബ് സെക്ഷനും കൂടെ വെച്ചിട്ട്. Section one twenty five of the C R P C applies to all such Muslim women married and divorced under the Special Marriage Act in addition to remedies available under the Special Marriage Act. ഇപ്പം നിങ്ങൾ മുസ്ലിം നിയമം അനുസരിച്ചല്ല കല്യാണം കഴിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാനൊന്നും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിന് രക്ഷപ്പെടാൻ പറ്റില്ല. സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ചാണോ നിങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്നത്, അപ്പോഴും സി ആർ പി സി നിങ്ങൾക്ക് ബാധകമാണ്. സ്പെഷ്യൽ മാരേജ് ആക്റ്റിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മെയിൻ്റനൻസ് ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതുള്ളപ്പോൾ പോലും C R P C one twenty five നിങ്ങൾക്ക് ബാധകമാണ്. അപ്പോഴോ അടിക്കാൻ എണീക്കാൻ വയ്യാത്ത രീതിയിൽ അടിക്കുകയാണ് സുപ്രീം കോടതി. രണ്ടാമത്, if Muslim women are married and divorced under Muslim law, സ്പെഷ്യൽ മാരേജ് ആക്ടല്ല, മുസ്ലിം ലോ അനുസരിച്ച് അവരുടെ പ്രാർത്ഥനയും സംഗതിയൊക്കെ നടത്തി, കാസി അത് ഇതൊക്കെ വെച്ചിട്ട് നടത്തി. Then section one twenty five of the C R P C as well as the provisions of one nineteen eighty six Act are applicable. നിങ്ങളങ്ങനെ ഇസ്ലാമിൻ്റെ ചടങ്ങനുസരിച്ച് കല്യാണം കഴിച്ചു, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോഴും C R P C one twenty five ബാധകമാകും. കൂടാതെ രാജീവ് ഗാന്ധി പാസ്സാക്കിയ ആക്ട് ഉണ്ടല്ലോ, അതും ബാധകമാകും. മഹർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഏർപ്പാട് അതും ബാധകമാകും. Section one twenty five C R P സിയും ബാധകമാകും. Option lies with Muslim divorced women to seek remedy under either of the two laws or both laws. മുസ്ലിം സ്ത്രീകളുടെ ഓപ്ഷനാണ് സി ആർ പി സി വഴിക്ക് പോകണോ, രാജീവ് ഗാന്ധിയുടെ നിയമം വഴിക്ക് പോകണോ, അതോ രണ്ട് വഴിക്കും പോകണോ. ബോത്ത് ലോസ് അവർക്ക് ഓപ്ഷൻ കൊടുത്തു, നിങ്ങൾ തീരുമാനിച്ചോളൂ. This is because the nineteen eighty six Act is not in derogation of the C R P C but in addition to the said provision. Rajiv Gandhi നിങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് പാസ്സാക്കിയ ആക്ട് ഉണ്ടല്ലോ, ആ ആക്ട് ഫലത്തിൽ വന്നിരിക്കുന്നത് സി ആർ പി സിക്ക് എതിരായിട്ടല്ല, സി ആർ പി സിയെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സി ആർ പി സി ഉപയോഗിക്കാം, രാജീവ് ഗാന്ധി ആക്ട് ഉപയോഗിക്കാം, രണ്ടും ഉപയോഗിക്കാം, ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. വീണ്ടും, if section one twenty five of C R P C is also resorted to by a divorced Muslim women as per the definition under nineteen eighty six Act, then any order passed under the provision of Act shall be taken into consideration under section one twenty-seven three B of the C R P C. one twenty-five അനുസരിച്ച് നിങ്ങൾ മെയിൻ്റനൻസിന് വേണ്ടി മൂവ് ചെയ്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ രാജീവ് ഗാന്ധി പാസ്സാക്കിയ വിവാഹമോചന നിയമം വരികയാണെങ്കിൽ സി ആർ പി സിയുടെ വൺ ട്വൻറ്റി സെവൻ എന്ന് പറഞ്ഞുള്ള സെക്ഷൻ നിങ്ങൾക്ക് ഉപയോഗിച്ച് അതിനെ അംഗീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ C R P C is supreme, Rajiv Gandhi is supplementing that rule. ഇതാണ്. The nineteen eighty six Act could be resorted to by a divorced Muslim woman as defined under the said Act by filing an application thereunder, which could be disposed in, account, uh, in accordance with the said enactment. ശരി, ഇനി സി ആർ പി സി ഉപയോഗിക്കുന്നില്ല, ഈ രാജീവ് ഗാന്ധി പാസ്സാക്കിയ മുസ്ലിം വിവാഹമോചന നിയമം അനുസരിച്ചാണ് നിങ്ങൾ പോകുന്നത്, സി ആർ പി സിയെ തൊടുന്നേയില്ല, വേണ്ട, അതനുസരിച്ച് മാത്രം നിങ്ങൾക്ക് പോകാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
In case of an illegal divorce as per the provisions of the two thousand nineteen Act, then relief under section five of the said Act could be available for seeking subsistence allowance. ഈ ഇല്ലീഗൽ ഡിവോഴ്സ് ഉണ്ട്. ഇപ്പോൾ ഈ മുത്തലാഖ് പോയല്ലോ. അപ്പോൾ ഷാബാനു കേസ് സുപ്രീം കോടതി എഴുതുമ്പോൾ മുത്തലാഖുണ്ട്, ഇപ്പോൾ മുത്തലാഖില്ല. ബട്ട് ഇയാൾ തലാഖ് ചൊല്ലി, മുത്തലാഖ് ചൊല്ലി പെണ്ണിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്ത് ചെയ്യും? ഇതൊന്നും സുപ്രീം കോടതി പോലീസിനെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയല്ലല്ലോ. അപ്പോൾ ആ ഡിവോഴ്സ് ഇല്ലീഗലാണ്. ആ ഇല്ലീഗൽ ഡിവോഴ്സിൽ പോലും ഈ സ്ത്രീക്ക് ഇതിൻ്റെ സംരക്ഷണം കിട്ടും നിയമത്തിൻ്റെ. അപ്പം അതിൻ്റെ തന്നെ കുറച്ച് വിശദം കൂടെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ക്ലോസ് ചെയ്യുന്നു. The criminal appeal is dismissed, July ten two thousand twenty four. ഇതാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷാബാനു കേസ്, അതിനുശേഷം വന്ന മുസ്ലിം വിവാഹമോചന നിയമം രാജീവ് ഗാന്ധി കൊണ്ടുവന്നത്, അത് ചലഞ്ച് ചെയ്ത് സുപ്രീം കോടതി പോയിട്ട് രണ്ടായിരത്തി ഒന്നിൽ ദാനിയൽ ലത്തീഫി കേസ്, ആ ദാനിയൽ ലത്തീഫി കേസാണ് എർത്ത് ഷേക്കിംഗ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ് അഞ്ച് ജഡ്ജിമാരിരുന്ന് ചെയ്തത്. ആ ജഡ്ജ്മെൻറ്റിനെ തുടർന്ന് സകല ഹൈക്കോടതികളും ഈ പ്രിൻസിപ്പിൾ അനുസരിച്ച് ഒരുപാട് പേർക്ക് മെയിൻ്റനൻസ് കൊടുത്തു. നമ്മളുടെ കേരള ഹൈക്കോടതി കൊടുത്തു, അതും ഈ ജഡ്ജ്മെൻറ്റിൽ അവരെടുത്ത് പറയുന്നുണ്ട്. കേരളത്തിലെ ഹൈക്കോടതി കൊടുത്തു, അതിലവർ പറയുന്നു കേരള ഹൈക്കോടതി എഴുതിയ പോലെ കോംപ്രഹെൻസീവായിട്ട് ഈ ഇഷ്യൂ മനസ്സിലാക്കി എഴുതിയ വേറെ ഒരു ഹൈക്കോടതിയും ഇല്ല എന്ന് സുപ്രീം കോടതി പറയുന്നു. മറ്റ് ഹൈക്കോടതികളും ഈ പ്രിൻസിപ്പിൾ ഫോളോ ചെയ്തു. ബട്ട് ഈ പ്രിൻസിപ്പിൾ മനസ്സിലാക്കി ഒരു ജഡ്ജ്മെൻറ്റ് എഴുതണ്ടേ? റീസൺ റീസൺഡ് ജഡ്ജ്മെൻറ്റ് എന്ന് പറയും, സ്പീക്കിംഗ് ഓർഡർ എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ എഴുതിയത് കേരള ഹൈക്കോടതിയാണ്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു അത്. ഇത്രയും വിധികളെല്ലാം വന്നു കഴിഞ്ഞിട്ടും ആരും അറിയാതെ ഇപ്പം പെട്ടെന്ന് ഈ വിധി എന്തോ പുതിയ കാര്യം, പുതിയ ഭൂകമ്പം സംഭവിച്ചു എന്ന് പറയുന്നത് വസ്തുതാപരമല്ല. എന്നാൽ ഞാനാരെയും കുറ്റപ്പെടുത്തുകയില്ല, അവർ വിവരമില്ലാത്തവരാണ്, തല്ലിപ്പുള്ളികൾ, ഇവനൊക്കെ എവിടെ പോയിരുന്നു, അങ്ങനെയൊന്നും അല്ല ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. മീഡിയ ഹൈലൈറ്റ് ചെയ്താലാണ് പലപ്പോഴും ആളുകൾക്ക് ഇങ്ങനൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ട് എന്നറിയുക. വാസ്തവത്തിൽ ഇന്ത്യയിൽ സംഭവിച്ചത് രണ്ടായിരത്തി ഒന്നിലെ ജഡ്ജ്മെൻറ്റ് കാര്യമായിട്ട് ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇങ്ങനൊരു പ്രൊവിഷൻ സുപ്രീം കോടതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മുസ്ലിം സ്ത്രീകൾക്കോ ഒരുപക്ഷെ വക്കീലന്മാർക്കോ പോലും അറിയാതെ പോയി. എത്രയോ സ്ത്രീകൾ വഴിയാധാരമായി പോയി കാണും. ഇപ്പോൾ ഈ മീഡിയയിലൊക്കെ വന്നതുകൊണ്ടും ആൾക്കാർ ബഹളം വെച്ചതുകൊണ്ടും എല്ലാം എല്ലാവരും അറിഞ്ഞു. എന്നിട്ട് തന്നെ എല്ലാവരും ഒന്നും അറിയണമെന്നില്ല. മധ്യപ്രദേശിലോ ഷാബാനു കേസ് മധ്യപ്രദേശിലെ ഒരു സ്ത്രീയായിരുന്നു, അവർക്ക് വിദ്യാഭ്യാസം പോലും ഇല്ല, അവരെങ്ങനെ അറിയും? വക്കീലിൻ്റെ അടുത്ത് പോകുമ്പോൾ വക്കീൽ പറയും ഒന്നും നടക്കില്ല ചേച്ചി, നിയമം അങ്ങനെ എന്ത് ചെയ്യാനാണ്. ഇത് വക്കീലിന് അറിഞ്ഞൂടായിട്ടാ.
ചേച്ചിക്ക് ഒട്ടും അറിയാൻ വയ്യ. അങ്ങനെ നിസ്സഹായരായിട്ട് പോകുന്ന ധാരാളം സ്ത്രീകളുണ്ട്. അവരെ ബോധവൽക്കരിക്കാൻ, അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ ഈ ബഹളം ഉപകരിച്ചു. ടു that extent ഇതിൽ പ്രതികരിച്ച എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. ഞാൻ ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒന്ന് മുതൽ ഇതുണ്ടായിരുന്നു എന്നുള്ളത് ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. Thank you.